പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
സർവീസിൽ നിന്നും വിരമിക്കുന്ന കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റി അക്കൗണ്ട് ഓഫീസർ എസ് സിന്ധുവിന് കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയും ജീവനക്കാരും ചേർന്ന് യാത്രയയപ്പ് നൽകി. മഞ്ചേരി കയാലത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് സംസ്ഥാന ബോർഡ് മെമ്പർ വല്ലാഞ്ചിറ അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ചിലപ്പോൾ കേരളത്തിലെ സമാനമായിരിക്കുന്ന മറ്റു ബോർഡുകളൊക്കെ, അല്ലെങ്കിൽ കേരളത്തിലെ ഈ ബോർഡിന്റെ മുമ്പ് വന്ന ബോർഡുകൾ, അല്ലെങ്കിൽ ആ സമാന കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന അമ്പരചുംബികളായ പല ബോർഡുകളും പലതും തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മളിൽ നിന്ന് കടമെടുക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നമുക്കുണ്ട്. അതിന്റെ ഈ ബോർഡിന്റെ ഒരു വിജയമുണ്ടായത് സ്വാഭാവികമായിട്ടും തൊഴിലാളിയെ പോലെ തന്നെ ജീവനക്കാരും ആ നല്ല രീതിയിൽ അവരുടെ സേവനം അല്ലെങ്കിൽ ആ സേവന മനോഭാവം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ കുഴപ്പങ്ങൾ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് അത് സൂചിപ്പിക്കുകയും ആ സൂചിപ്പിക്കുന്നതിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥന്മാർ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ നല്ല രീതിയിലേക്ക് പോകുന്നത്. നമ്മളെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്ന ഏറ്റവും നല്ലൊരു ഗുണം, ഇവിടെ അക്കൗണ്ട്സ് ഓഫീസർമാരോ അല്ലെങ്കിൽ സൂപ്രണ്ടുമാരോ ആയിരിക്കും വരുന്ന ആളുകൾ ആദ്യത്തിൽ ഇത്തിരി ഭയപ്പാടോട് കൂടിയിട്ടൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ പറയാം, നമ്മളെ ജില്ലയെ ഞങ്ങളെ ജില്ലയെ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട് പലപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. കാരണം പലപ്പോഴും ഈ ജില്ലയെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളും ആ വ്യാഖ്യാനങ്ങളിൽ ഉണ്ടാവുന്ന ദുർവ്യാഖ്യാനങ്ങളൊക്കെ പലപ്പോഴും പലരെയും എന്താ ആ ഒരു രീതിയിലൊക്കെ കാണാറുണ്ട്.
ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി ജീവനക്കാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സ്നേഹോപഹാരങ്ങൾ നൽകി ആദരിച്ചു. ജില്ലാ ലേബർ ഓഫീസറും ജില്ലാ കമ്മിറ്റി ചെയർമാനുമായ ജയപ്രകാശ് കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം ബി ഫൈസൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി സൂപ്രണ്ട് പി മിനി കുമാരി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നിവിൽ ഇബ്രാഹിം, T Muhammad Ansar, V P Firoz, U Ahmed Koya, V P Abdurahiman, sub committee അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.